ജൂൺ പതിനാല് ലോക രക്തദാന ദിനത്തിൽ ദേശീയ സേവാഭാരതി മയ്യഴിയുടെ ആഭിമുഖ്യത്തിൽ ജീവധാര യജ്ഞം സംഘടിപ്പിച്ചു. പരിപാടി മാഹി General Hospital Blood Bank Medical Officer Doctor K R Ashok Kumar ഉദ്ഘാടനം ചെയ്തു. നൽകുന്നത് രക്തമല്ല, ജീവനാണ് എന്ന സന്ദേശത്തോടെ നിരവധി പ്രവർത്തകർ മാഹി ജനറൽ ആശുപത്രിയിൽ രക്തം ദാനം ചെയ്തു. മാഹി സേവാഭാരതി സെക്രട്ടറി പി ബിജിൻ, പി സരോ അജിത്ത്, പ്രജീഷ് പരിമടം, ബിജേഷ് വിശ്വനാഥ്, മനോജ് മള്ളായി, പ്രജീഷ് പൂഴിത്തല എന്നിവർ സംബന്ധിച്ചു. Blood Bank Medical Officer Doctor K R Ashok Kumar, Nursing Officer V Praseetha, Lab Technician K P Amitha, Attender Akhilesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോക രക്തദാന ദിനമായിട്ടാണ് ആചരിച്ചു പോരുന്നത്. പൊതുജനങ്ങളുടെ ഇടയിൽ രക്തദാനത്തെ പറ്റിയുള്ള മിഥ്യാധാരണകൾ മാറ്റുവാനും രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ആഗോളതലത്തിൽ ഈ ദിവസം തിരഞ്ഞെടുത്തിട്ടുള്ളത്. രക്തത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. രക്തത്തിന് പകരം മറ്റൊന്നുമില്ല, രക്തം തന്നെ നൽകിയാലേ പറ്റുള്ളൂ. അതൊരു ചെറിയ കാര്യമാണെങ്കിലും ഒരപകടമാണെങ്കിലും പ്രസവ സംബന്ധമായ ഒരു പ്രശ്നമാണെങ്കിലും രക്തത്തിന് പകരം രക്തം തന്നെ നൽകി വേണം ആ ജീവൻ രക്ഷിക്കുവാൻ. നമ്മുടെ ഭാഗത്തു നിന്നും ദാതാവിൻ്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ ത്യാഗം മാത്രമാണ് അവിടെയുള്ളത്. പക്ഷെ വിലപ്പെട്ട ഒരു ജീവനാണ് രക്ഷിക്കപ്പെടുന്നത്. കൂടുതൽ കൂടുതൽ പേർ ഈ രംഗത്തേക്ക് കടന്നു വരണമെന്നും വോളണ്ടറിയായി സ്വമേധയാ അടുത്തുള്ള രക്തബാങ്കുകളിൽ രക്തം ദാനം ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ലോക രക്തദാന ദിനത്തിൽ മാഹി മേഖല സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് മാഹി ജനറൽ ആശുപത്രിയിൽ നടത്തിയ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്ത സേവാഭാരതി വളണ്ടിയർമാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.